നമസ്തേ. യഥാർത്ഥ ഗുരുവിൻ്റെ യോഗ്യതകളാണ് പറഞ്ഞു വരുന്നത്. ശ്രോത്രിയനും അവ്രജനും അകാമഹതനും ഒക്കെ ആയിരിക്കണം. അതേപോലെ കത്തിത്തീർന്ന വിറക് പോലെ, വിറക് കത്തിക്കഴിഞ്ഞാൽ മറ്റൊന്നും ശേഷിക്കുന്നില്ല, പിന്നെ ഒരല്പം ചാരം, അതിന് വലിയ നിലനിൽപ്പൊന്നുമില്ല. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അതും ആ കത്തിയ സ്ഥലത്ത് കാണാൻ സാധ്യത കുറവാണ്. ഇപ്പൊ ഗുരു ഏതു തരത്തിലാണ് കത്തിത്തീർന്ന വിറക് പോലെ ആവുന്നത്, ആവേണ്ടത്? ജ്ഞാനാഗ്നി കൊണ്ട് തൻ്റെ കർമ്മവാസനകളെ ഇല്ലാതാക്കിയവനായിരിക്കണം എന്ന് താത്പര്യം. ജന്മജന്മാന്തരങ്ങളായിട്ട് സഞ്ചയിച്ചു വന്ന കർമ്മസഞ്ചയം കിടക്കുകയാണ്, കർമ്മഫലം കിടക്കുകയാണ്. അതിനിയും നിരവധി അനവധി ജന്മങ്ങൾ എടുക്കാനുള്ള രീതിയിൽ അതങ്ങനെ സഞ്ചയിക്കപ്പെട്ട് കൂടിക്കിടക്കുകയാണ്. ഇപ്പൊ പൂർണ്ണമായ ഈശ്വരപ്രാപ്തി കർമ്മവാസന ലയത്തോടുകൂടിയേ സംഭവിക്കത്തുള്ളൂ. അല്ലെ കർമ്മവാസനകൾ ഇല്ലാതായാലേ അവൻ്റെ ജനനമരണ പ്രക്രിയയിൽ നിന്ന്, ചക്രത്തിൽ നിന്ന് മോചിതനാവുകയുള്ളൂ. ഇവിടെ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് തൻ്റെ കർമ്മവാസനകളെ ഇല്ലാതാക്കാനായിട്ട് സാധിച്ചവനായിരിക്കണം ഗുരു. ജ്ഞാനാഗ്നി സർവകർമാണാം ഭസ്മസാത് കുരുതി. ജ്ഞാനാഗ്നി എല്ലാ കർമ്മത്തിൻ്റെയും കർമ്മഫലത്തിൻ്റെയും അന്തകനായിട്ട് തീരുന്നു, ഭസ്മീകരിക്കുന്നു. സർവകർമ്മങ്ങളെയും സർമ്മ കർമ്മഫലങ്ങളെയും ഒക്കെ ഇല്ലാതാക്കുവാനുള്ള ശേഷി ജ്ഞാനാഗ്നിക്കുണ്ട്. അങ്ങനെ ജ്ഞാനാഗ്നിയിൽ തൻ്റെ കർമ്മവാസനകളെ കത്തിച്ച് കളഞ്ഞവനായിരിക്കണം ഇവിടുത്തെ ഗുരു. സദ്ഗുരു സമ്പത്ത് കിട്ടുന്ന ഒരുവൻ്റെ ഏറ്റവും വലിയ നേട്ടം ജ്ഞാനം കൊണ്ട് പ്രകാശിച്ചവനാണ് തൻ്റെ ഗുരു എന്നുള്ളതാണ്. ജ്ഞാനപ്രകാശത്തിൽ ഉജ്ജ്വലിക്കുന്ന ഗുരുവിനെ ലഭിക്കുന്നയാൾക്ക് മോക്ഷകവാടത്തിൻ്റെ മോക്ഷകവാടത്തിലാണ് അയാൾ. മോക്ഷമാർഗം തുറക്കപ്പെട്ട് കഴിഞ്ഞു. എന്താ വെച്ചാൽ മോക്ഷം എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ ശേഷിയുള്ളയാളാണ് ഗുരുവായിട്ടിരിക്കേണ്ടതിരിക്കുന്നത്. അപ്പോൾ സദ്ഗുരുനാഥൻ്റെ നികടത്തിൽ എത്തുന്ന ഒരുവനെ ഈ ജ്ഞാനം അവൻ്റെ ചെവികളിലേക്ക് ഓതുന്നു, ശ്രോത്രിയനാകുന്നു.
അപ്പോൾ ശ്രോത്രത്തിലേക്ക്, ചെവിയിലേക്ക് ഈശ്വരന്റെ യഥാർത്ഥ തത്വം പറഞ്ഞു കൊടുക്കുന്നു ഇവിടുത്തെ ഗുരുനാഥൻ. ഈ ഗുരുനാഥനെ മറ്റേ യഥാർത്ഥ ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ശ്രോത്രിയനായതും. അക്കാരണത്താൽ തന്നെ യഥാർത്ഥമായ ജ്ഞാനം കിട്ടുമ്പോൾ അയാൾ പാപരഹിതനായിട്ട് തീരുകയാണ്. അറിവെന്ന് പറയുന്ന ആ ഒരു വലിയ സത്ത അല്ലെ വലിയൊരു കാര്യം ലഭിക്കുന്നത് കൊണ്ട് പാപങ്ങളെല്ലാം ആ അറിവ് കൊണ്ട് ഇല്ലാതാക്കി പോകുന്നു. അപ്പോൾ അവ്രജനനുമാകുന്നു. അങ്ങനെ ജ്ഞാനമുണ്ടായി, അറിവുണ്ടായി. ഈ ലോകത്തിലെ സുഖങ്ങളൊക്കെ നശ്വരമാണ്, അനശ്വരമായിട്ടുള്ളത് ആത്മാവാണ്. ആത്മതത്വത്തിലേക്ക് ഉള്ള പ്രയാണമാണ് എൻ്റെ ജീവിതം. അതിന് സഹായിക്കുന്നതൊക്കെ ഞാൻ സ്വീകരിക്കാം, ഇല്ലാത്തതൊന്നും സ്വീകരിക്കണ്ട എന്നുള്ള ഒരു നിശ്ചയത്തിൽ എത്തിച്ചേർന്ന ആള് അകാമഹതനുമായിട്ട് തീരുന്നു. അയാളെ പിന്നെ കാമങ്ങളൊന്നും ബാധിക്കുന്നില്ല, അയാളെ അടിപ്പെടുത്തുന്നില്ല, അടിമപ്പെടുത്തുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് അതിനോടൊന്നും ഒരു വലിയ താല്പര്യം കാണത്തില്ല. ഇത് തുച്ഛമാണ്, നിസാരമാണ്. ആത്മാവിനോട് അടുപ്പിക്കാൻ സഹായിക്കുന്നത് ഇവയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് അതൊന്നും എടുക്കേണ്ട കാര്യമില്ല, അതിനകത്ത് ഒരു സുഖം കണ്ടെത്തേണ്ട കാര്യമില്ല, അതിനകത്ത് താല്പര്യം ഉണ്ടാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് അയാളുടെ കാമങ്ങളൊക്കെ ഇല്ലാതായിപ്പോയി, അകാമഹതനായിട്ട് തീരുന്നു. പിന്നെ ബ്രഹ്മവിത്തമനുമാണ്. ഗുരുവിൻ്റെ യഥാർത്ഥ സ്വരൂപം അറിയാനായിട്ട് എന്താ മാർഗം? ബ്രഹ്മവിത്തുക്കൾ, ബ്രഹ്മജ്ഞാനിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത രീതിയിൽ ബ്രഹ്മജ്ഞാനം കിട്ടിയ ആളുമായിരിക്കണം. അതെങ്ങനെയാ അറിയുക ഇയാൾ ബ്രഹ്മജ്ഞാനിയാണോ അല്ലയോ എന്ന്? അതിനും ശാസ്ത്രത്തിലെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ഇയാളുടെ ഭോഗാഭോഗ വിചക്ഷണത ഉപയോഗിച്ച് ശാസ്ത്രം കൂടി പഠിച്ച് ഒക്കെ മനസ്സിലാക്കുമ്പോൾ കർമ്മപരിഭാഗം കൂടി, അല്ലെങ്കിൽ ജന്മവാസന അല്ലെ വാസനാബദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇയാൾക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ, പ്രാരബ്ധം കൂടി അനുകൂലമായിട്ട് വന്നാൽ സദ്ഗുരുനാഥനാണ് തൻ്റെ നികടത്തിലെത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും ഇത്രയൊക്കെ യോഗ്യതയുള്ള ആളാണെങ്കിൽ ബ്രഹ്മണി ഉപരതശാന്തനായിരിക്കും. ബ്രഹ്മത്തിലെ ഉപരമിച്ചവനും ശാന്തനുമായിട്ട് തീർച്ചയായിട്ടും അയാൾ തീരും. എന്താണെന്ന് ചോദിച്ചാൽ അയാൾ യഥാർത്ഥമായിട്ട് ശ്രുതി കേട്ടവനായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ പാപരഹിതനായിരിക്കുന്നു, കാമങ്ങളാൽ ഹനിക്കപ്പെടാത്തവനുമാണെങ്കിൽ, ബ്രഹ്മവിത്തും കൂടിയാണെങ്കിലോ പിന്നെ അയാളുടെ മനസ്സെപ്പോഴും ബ്രഹ്മത്തിൽ തന്നെയായിരിക്കും, ബ്രഹ്മണ്യുപരതശാന്തനായിരിക്കും. അടുത്ത സ്റ്റെപ്പ് അയാൾ നിരിന്തര നിരിന്ധന ഇവാനല, കത്തിത്തീർന്ന തടിക്കഷ്ണം പോലെ.
എല്ലാ കർമ്മവാസനകളും ഇല്ലാതായി തീർന്നവനായിരിക്കും. ചില അഗ്നിയിൽ ഇനി കത്താൻ വിറകില്ല, അതാണ് നിരിന്ധനം. ഇന്ധനം തീർന്നുപോയി, പക്ഷെ കത്താൻ വിറകില്ല, വിറക് മുഴുവൻ കത്തിപ്പോയി കഴിഞ്ഞ ഒരു അഗ്നി പോലെ, അനലിനെ പോലെ. മുഴുവൻ കത്തിക്കഴിഞ്ഞാൽ പിന്നെ കത്താനായിട്ട് വിറകില്ലാത്തതുപോലെ ഇയാളുടെ കർമ്മവാസനകളെല്ലാം തീർന്നു പോകുന്നത് കാരണം വീണ്ടും കർമ്മം ചെയ്യേണ്ടതോ ജന്മം സ്വീകരിക്കേണ്ടതോ ശരീര സന്ധാരണത്തിനുള്ള കാര്യങ്ങൾ നോക്കേണ്ടതോ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. ബാക്കിയെല്ലാം അയാൾ ഈശ്വരന് വിട്ടുകൊടുത്തു കഴിഞ്ഞു. അതൊക്കെ ബാക്കി ഈശ്വരൻ നോക്കിക്കോളും. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലെത്തപ്പെട്ട ഗുരുവാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. അല്ലെ ഒരു നല്ല ജിജ്ഞാസുവിന്, നല്ലൊരു സാധകന് വന്നു ചേരേണ്ട ഗുരുവിൻ്റെ യോഗ്യതകൾ. ഇത്തരത്തിലുള്ള യോഗ്യതകളെ നമ്മൾ ഏത് ഗുരുവിൽ കാണാൻ സാധിക്കും? ഇതെല്ലാം ഒത്തുചേർന്ന ഒരു പുണ്യ പുരുഷനാണ് നമ്മുടെ ആരാധനാമൂർത്തിയായി നിൽക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുവിനെ എന്തുകൊണ്ട് ലോകം ആരാധിക്കുന്നു? എന്തുകൊണ്ടാണ് നാണു നാരായണ ഗുരുവായിട്ട് മാറിയതെന്നുള്ളത് ഇന്നും ആളുകൾ ചിന്തിക്കുകയോ പഠിക്കുകയോ ചെയ്യാത്തൊരു വിഷയമാണ്. ഗുരുവിൻ്റെ യഥാർത്ഥ മഹിമ എന്താണ്? ഇതാ ഇതൊക്കെയാണ് ഗുരുവിൻ്റെ യഥാർത്ഥ മഹിമ. ശ്രോത്രിയനാണ്, ഈശ്വരനിൽ നിന്ന് ആദേശം കിട്ടിയ ആളാണ്, ഈശ്വരാനുഭൂതി ഈശ്വരൻ തന്നെ കൊടുത്തയാളാണ്. അതുകൊണ്ട് പിന്നെ വേറൊരു ഗുരുവിൻ്റെ പോലും സാന്നിധ്യമില്ലാതെ ഈശ്വരൻ തന്നെ നേരിട്ട് വന്ന് ഗുരുവിന് വേദം ഉപദേശിച്ചു, അറിവ് ഉപദേശിച്ചു, സാക്ഷാത്കാരം നേടിക്കൊടുത്തു. അതുകൊണ്ട് ഏറ്റവും നല്ല ശ്രോത്രിയൻ, പാപത്തിൻ്റെ കറ പോലും ഏൽക്കാത്തവൻ. എന്ന് വെച്ചാൽ ജ്ഞാനാഗ്നി ഉണ്ടായിരുന്നത് കാരണം ജ്ഞാനാഗ്നിയിലെ എല്ലാ പാപങ്ങളും ഇല്ലാതായി പോയതുകൊണ്ട് ഗുരു അവ്രജിനനായിരുന്നു, യാതൊരു പാപങ്ങളുമില്ല. പുണ്യോഹം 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 എന്ന ആ ഒരവസ്ഥയിലെത്തിയ ആളാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ എന്ന് പറയും. ജ്ഞാനം പോലെ പവിത്രമായിട്ടൊന്നുമില്ല. അങ്ങനെ ജ്ഞാനാഗ്നിയിൽ എല്ലാം ഇല്ലാതാക്കി കഴിഞ്ഞപ്പോൾ പാപങ്ങളില്ലാതായി തീർന്നു, അവ്രജിനനായി. പിന്നെ ഗുരുവിനെ ഏതെങ്കിലും തരത്തിലെ കാമങ്ങളെ കീഴ്പ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഈ ലോക സുഖങ്ങൾ എന്തെങ്കിലും വേണം, തനിക്ക് വലിയ ധനാഢ്യനാവണം, തനിക്ക് വലിയ പേരുള്ളവനാവണം, പണക്കാരനാവണം, സ്ഥാനമാനങ്ങൾ വേണം, മറ്റ് സുഖസൗകര്യങ്ങൾ വേണം, ഇതൊന്നും ഗുരു കൊതിച്ചില്ല. ചിലതൊക്കെ വന്നു ചേർന്നു, പക്ഷെ അപ്പോഴും അതിനൊന്നും അതിലൊന്നും രമിച്ചവനായിരുന്നില്ല ഗുരു. അകാമഹതൻ തന്നെയായിരുന്നു. പിന്നെ ബ്രഹ്മവിത്തമനാണോന്ന് ചോദിച്ചാൽ ബ്രഹ്മവിത്തുക്കളിൽ ഉത്തമൻ തന്നെയായിരുന്നു. അതെങ്ങനെ അറിയാം? ഗുരുവിൻ്റെ പാവനമായ കൃതികൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗുരു ബ്രഹ്മവിത്തുക്കളിൽ ഉത്തമനായിരിക്കുന്നു. പിന്നെ എപ്പോഴും ഗുരുവിൻ്റെ മനസ്സ് എവിടെയായിരുന്നു? ബ്രഹ്മണ്യ ഉപരത, ബ്രഹ്മത്തിൽ തന്നെയായിരുന്നു മനസ്സ് നിന്നിരുന്നത്. ഈ ലോക സുഖങ്ങൾ അനുഭവിക്കുമ്പോഴും ഈ ലോക വ്യവഹാരത്തിൽ ഏർപ്പെടുമ്പോഴും ഒക്കെ ഗുരുവിൻ്റെ മനസ്സെപ്പോഴും ഈശ്വരനിൽ തന്നെയായിരുന്നു, ശാന്തനായിരുന്നു.
കത്തിത്തീർന്ന വിറക് പോലെയായിരുന്നു. അതിനൊന്നും സംശയമേ വേണ്ട. ഗുരുവിനെ പോലെ ഒരു മഹച്ചരിതൻ ആയിരത്താണ്ടുകൾ കൂടുമ്പോൾ സംഭവിക്കുന്നതാണ്. അങ്ങനെ ഒരു പുണ്യചരിതന്, ഒരു പ്രവാചകന്, അല്ലെങ്കിൽ ലോകത്തെ നയിക്കേണ്ട ഗുരുവര്യന് ഉണ്ടായിരിക്കേണ്ട സകല യോഗ്യതകളും എന്തൊക്കെയാണോ ശാസ്ത്രവും ഗുരുക്കന്മാരും പറഞ്ഞിരിക്കുന്നത് അതെല്ലാം തികഞ്ഞ ഗുരുവാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, നമ്മുടെ മഹാപ്രഭു. ശാസ്ത്രം എന്താണോ നിർവചിച്ചിരിക്കുന്നത് ഗുരുവിൻ്റെ യോഗ്യത. ഇവിടെ ഈ യോഗ്യത പറയുന്നത് മറ്റൊരു വലിയ ഗുരുനാഥനാണ്, ശങ്കര ഭഗവത്പാദരാണ് വിവേക ചൂടാമണിയിൽ കൂടി ഗുരുവിൻ്റെ യഥാർത്ഥമായ മുഖം പഠിപ്പിച്ചു തരുന്നത്. അത് ആ മുഖങ്ങളെല്ലാം ഏറ്റവും നന്നായിട്ട് യോജിക്കുന്ന ഈ പുണ്യചരിതനെ ആരാധനാമൂർത്തിയായി കിട്ടിയ വ്യക്തികളൊക്കെ നന്മ ചെയ്തവരാണ്. ആ പരമമായ നന്മയിലേക്ക്, ഗുരുത്വത്തിലേക്ക് പോകാനുള്ള ശ്രമമാവട്ടെ നമ്മുടെ ജീവിതം. നന്ദി.